ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ബാ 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 ബാ.
94 97 35. ആ.
ആ ഊരിയാ കിട്ടോടാ ജില്ലയാ.
എങ്ങനെ ഊരിയാ?
ചെന്നിട്ടാണ് ഊരി തന്നെ.
ആരിജൂരു.
അതെ, ഇയാളുടെ പേരറിയോ സാർ?
നോക്കാം, ഒന്ന് ശ്രമിച്ചു നോക്കിയാലോ.
പേരറിയോ?
ഞങ്ങളൊന്ന് ഊരാൻ നോക്കിയോക്കട്ടെ.
ഷമീം, ഓക്കെ.
ഒരു വണ്ടി കയ്യിലെത്തോ ബക്കറ്റിന്റെ വണ്ടി വരെ.
കഷ്ടാ നോക്കിയ. ആ അത് ടൈറ്റുമാണ്. ആ ആളെന്നെ നോക്കേണ്ടത് മാക്സിമം അല്ലേ? ആ അവിടെ ആ കാട്ടിൽ. പക്ഷെ എന്താ അറിയോ, പിടിച്ചോ പിടിച്ചോ, ഇളക്കി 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 ഇളക്കി. ആ ഇല്ല ഇല്ല, ഓൻ വലിക്കണേ, ഓൻ തന്നെ വലിച്ചു നോക്കണ്ട്. നിക്ക് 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 നിക്ക്, എൻ്റെ അടുത്തല്ല കേട്ടോ, മറ്റേ അടുത്താ പറയണേ. ആ ആ ആ ആ ആ പതുക്കെ പതുക്കെ, ഒന്നുകൂടെ ഒന്നുകൂടെ ഒന്നുകൂടെ.
ഓനങ്ങനെ വലിക്കണത്.
അതെ അതെ, പിടിച്ചോ പിടിച്ചോ, ഒന്നും കൂടെ ഒന്നും കൂടെ പിടിച്ചോ. ആ കാവഴി അവിടേക്ക് മുകളൊക്കെ പിടിക്കാൻ പറ്റുമോ? പിടുത്തം കിട്ടുന്നിടത്ത് പിടിക്കാൻ പറ്റുമോ? ആ ആ ആ ഓഹോ, ഛേ.
അതിലേതെടുക്കുക വാളുള്ളത്.
മടാളോ മടാളോ അരിവാളോ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടോ? മടാളുടെ എടുത്തിട്ട് വാ, പെട്ടെന്ന് കൊണ്ടുവരേ.
പക്ഷി ഫ്രോസൺ തീർന്നു. അപ്പൊ രാവിലെ തുടങ്ങില്ലേ?
അപ്പം നേരത്തെ ഇതായിട്ടുണ്ടാവുതേ. ഹലാക്ക് തലമ തട്ടരുതേ.
നീ ചീന്തിയേക്കാം.
ഈ കത്രിക വേണോ? വേണോ?
ആ, അത് നോക്കാം. അതാ.
ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നോ, അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നോ. അതെ, കടിക്കല്.
ഇല്ല, ഒന്നും ചെയ്യൂലേ, ഒന്നും ചെയ്യൂലേ.
ഇല്ലല്ല, ഒന്നും കാട്ടില്ല, അതൊന്നും കാട്ടില്ല.
ഓൻ ഇപ്പം ചടച്ചിട്ടുണ്ടാവും.
ഈ പേടിച്ചിട്ടാവും അല്ല, അപ്പൊ ഒതുക്കി ഒതുങ്ങിക്കാണ്,
അതെ അതെ. ഓ ഒതുങ്ങി, ഓനിക്ക് മനസ്സിലായി ഇതാരോ വന്നിക്കണെന്നുള്ളത് മനസ്സിലായിക്കണേ, അതാണ്.
ഒതുങ്ങിക്കാണ്.
അതെ അതെ. പക്ഷെ എന്തൊരു കഷ്ടല്ലേ.
അത് വെച്ചിട്ടേ എടാ, നമ്മളാ അരിവാൾ വെച്ചിട്ട് ഇങ്ങോട്ട് തന്നെ വലിച്ചാൽ മതിയായിരുന്നു.
വേണ്ട വേണ്ട, വലിച്ച് തീരാൻ പറ്റുന്നുണ്ട്.
ആ ആ ഒന്നും കൂടെ അതാണ്ട് അത് വെച്ചിട്ടൊന്ന് വലിച്ചാ. എന്നാ ഒന്നുകൂടെ ഒന്നുകൂടെ വലിക്കേ.
ഇതും കൂടെ ഇതാ പറ്റുന്നത്.
ആ ആ ആ ആ അതന്നെ, അങ്ങനെ പിടിച്ചാൽ മതി, തിരിച്ച് പിടിക്കണ്ട. അതന്നെ പരിപാടി, അതന്നെ പരിപാടി, അതന്നെ പരിപാടി. ഒന്നും കൂടെ, ഒന്നും കൂടെ, ഇനി വിടരുതേ.
മാറിക്കോളും, ചാടുവേ.
അല്ല, പൊളിച്ചോ പൊളിച്ചോ പൊളിച്ചോ, മാക്സിമം പൊളിച്ചോ. പോട്ടെ പോട്ടെ, ഒന്നുകൂടെ പോട്ടെ പോട്ടെ പോട്ടെ, അങ്ങോട്ട് പോട്ടെ.
മാർഗം മാർഗം പോയിക്കോ, അങ്ങ് പോയിക്കോളി. എടുത്തില്ലേ?
ആ എടുത്തോണ്ടിരിക്കണ്ടേ, എടുത്തോണ്ടിരിക്കണ്ടേ. പ്രശ്നമല്ല, പ്രശ്നമല്ല. ഓൻ വളരെ കൂളായിരിക്കും, കൂളായിരിക്കും.
കൂളാണേ.
ആള് കൂളാണ്, മനസ്സിലായി. ആ ആ ഓക്കെ ഓക്കെ, അടിപൊളി.
ഇനി അയച്ചാൽ ടൈലറ്റ് ആക്കി ഇട്ടോ.
എന്താ കഥ. ആ രക്ഷപ്പെട്ടു. ഓക്കേടാ, പോ.
ഏതായാലും വാ, മറ്റേ ഏതായാലും നന്നായി.
ഓ ഒരു രണ്ടാളും അതാ പോയിട്ടോ, മറ്റാള് വെയിറ്റിംഗ് ആയിരുന്നു.
എന്തായാലും നിന്ന് തരണോ?
ആൾക്ക് മനസ്സിലായി.
പോവല്ലേ?
പോവാ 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 പോവാ. ഇനി പോയിക്കോളി പോയിക്കോളി.
എന്താ ഉഷാറ് മോൻ്റെ. ശരി എന്നാ.
പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ.
എന്താ മോൻ്റെ ഉഷാറ് അല്ലേ? നല്ലോണം അല്ല മറ്റേ കൈ കഴുകിട്ടോ.
ആ കൈ അല്ലാണ്ട് കൈ തെറ്റ് വരും. എന്നാൽ കുഴപ്പമില്ല.
അതെ.
ചായ വെള്ളം എന്താ വേണ്ട?
ആ ചായ മിണ്ടാതിരുന്ന് നമുക്ക് അതിപ്പോ
അവർ
ഹലോ, ആരാ? ആ ഒട്ടിക്കണതല്ലേ?
എന്താണ് ഇവിടെ ഒരു പട്ടിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഭവം കേട്ടല്ലോ, എന്തായിരുന്നു സംഭവം?
അല്ലേ, ഞാൻ ടൗണിലായിരുന്നു.
ആ
അപ്പോൾ നമ്മുടെ 11-ാം വാർഡിൽ നിന്ന് ഒരു വ്യക്തി എന്നെ എന്നെ ഫോണിൽ വിളിച്ചിരുന്നു.
ഓക്കെ.
അപ്പോൾ അത് വിളിച്ചത് എന്താ വിചാരിച്ചാൽ ഒരു നായിൻ്റെ കഴുത്തിൽ കുടം പെട്ടിട്ട് അത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോയെന്ന് ചോദിച്ചു.
ആ
അപ്പോൾ ഞാൻ ഇവിടെ വന്ന് നോക്കുമ്പോൾ എന്തെങ്കിലും ഒരു മാർഗം വേണ്ടേ?
അപ്പൊ രാവിലെ മുതൽ തുടങ്ങിയാണല്ലേ?
അതെ
അപ്പോൾ രാവിലെ തുടങ്ങിയതാണ് തോന്നുന്നു പെട്ടത്.
അതെ.
അപ്പോഴാണ് ഞാൻ ബഷീർ എന്ന് പറയുന്ന വ്യക്തിനെ വിളിച്ച് ഞങ്ങൾ ചെക്ക് പോസ്റ്റിനവിടെ വന്നപ്പോഴാണ് ജാഫർ എന്ന് പറയുന്നൊരു വ്യക്തി എന്തായാലും ആ സമയത്ത് എത്തിയിട്ട്
ആ ആ ആ അതെ, ജാഫർ പറശ്ശേരി. ആ മാണലടി മാണലടി റൈറ്റ്.
മണലാടി ചെക്ക് പോസ്റ്റ്.
അദ്ദേഹത്തിനോട് ഇത് പറഞ്ഞപ്പോൾ അദ്ദേഹം നല്ല
ആ
നല്ല മനസ്സുകൊണ്ട് അല്ലേ?
താല്പര്യത്തോടെ നല്ല മനസ്സോടെ വന്നിട്ട് അദ്ദേഹം എന്തായാലും ആ നായിനെ നിർത്തി, ബാക്കി അതിൽ കാണുന്നുണ്ടല്ലോ, അങ്ങനെ വലിച്ചെടുത്തു.
അതെ അതെ. ആ അതെ അതെ.
എന്തായാലും രക്ഷപ്പെടുത്തിന് നമ്മൾ വാർഡ് അല്ല, അവനെന്തെങ്കിലും
അഭിനന്ദനം അല്ലേ?
അതിനെ രക്ഷപ്പെടുത്താൻ
മാത്രമല്ല
അല്ല, ഇനിയും
കഴിഞ്ഞല്ലോ, അതന്നെ
അതെ
എല്ലാം
സന്നദ്ധ അല്ലേ?
അതെ
അൽഹംദുലില്ലാ,
രക്ഷപ്പെടുത്താൻ കഴിഞ്ഞല്ലോ.
അല്ലേ?
അതെ, വലിയൊരു കാര്യമാണ്.
അള്ളാഹുവിന്റെ ഏറ്റവും വലിയ അനുഗ്രഹമാണത്.
അല്ല, ഇതുപോലത്തെ സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക്
ഇതുപോലെ
അതെ.
അതെ അതെ അതെ
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിക്കുന്ന ടൈമിൽ വരണം. ഓക്കെ ഓക്കെ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഒരു കൂട്ടാ.